കേരളത്തിൽ പീഡക വീരകന്മാർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങൾ ഒരു സവർണ പെണ്ണുപിടിയനോ പീഡകനോ അല്ലെങ്കിൽ ഗർഭഛിദ്ര വിദഗ്ധനോ അല്ലെങ്കിൽ ഗർഭം കലക്കിയോ ആരുമാകട്ടെ, നിങ്ങളെ വെള്ളപൂശിയെടുക്കാൻ ഒരു ഏജൻസി തുടങ്ങിയിട്ടുണ്ട്. ഈശ്വർ ഏജൻസീസ് അഥവാ രാഹുൽ ഈശ്വർ പ്രൊപ്പറേറ്റർ ആയിട്ടുള്ള ഒരു ഏജൻസിയാണ്. കേരളത്തിലെ സവർണന്മാരായിട്ടുള്ള ഏവൻ എന്ത് തെമ്മാടിത്തരോ തെണ്ടിത്തരോ കാട്ടിക്കഴിഞ്ഞാൽ ഉടനടി അവരെ വൈറ്റ് വാഷ് ചെയ്യാനുള്ള ഒരു നാവായിട്ട് അദ്ദേഹം പുറത്തേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഏറ്റവും ഒടുവിൽ പത്തനംതിട്ടയിലെ സവർണ നായരായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു ട്രോമ കഥയുമായിട്ട് രംഗത്ത് വന്നു. അദ്ദേഹത്തിന് മാത്രം കിട്ടിയതാണ് കാര്യം. രാഹുലിന്റെ നിന്ന് എങ്ങനെയാണ് സവർണ പീഡന വാഷിംഗ് മെഷീൻ കിട്ടിയെന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഒരുമിച്ചാണ് ഇപ്പോൾ കിടക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ അങ്ങനെ വിങ്ങി പൊട്ടി പറഞ്ഞ കാര്യം വായ്ക്കകത്ത് വെച്ച് റെക്കോർഡ് ചെയ്ത് ഈ നാടിനെ കേൾപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഒന്ന് കേട്ടെ.
രാഹുൽ പറയുന്നത് കേൾക്കാം.
അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ രാവിലെ രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സിട്രസിനും കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. 5 മണി 6 മണി ആകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് ഒരു 7 മണി 8 മണിയൊക്കെ ഞാൻ എഴുന്നേക്കും. 2 മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. വിശക്കാറുള്ളത് കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുമില്ല.